പുനലൂർ ഫാത്തിമ പബ്ലിക് സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷവും എക്സിബിഷൻ പ്രദർശനവും ഈ വരുന്ന വെള്ളി, ശനി ദിവസങ്ങളിൽ സംഘടിപ്പിക്കും. I S R O, V S S C എന്നീ സ്ഥാപനങ്ങളുടെ ശാസ്ത്ര പ്രദർശനങ്ങൾ, എ ഐ, വെർച്വൽ റിയാലിറ്റി എന്നിവയുടെ പവലിയൻ, ഉപരിപഠനം സംബന്ധിച്ച സ്റ്റാളുകൾ, ഗണിതശാസ്ത്ര പവലിയൻ, കായിക മേഖലയിലെ മാറ്റങ്ങളും അവസരങ്ങളും അറിയാനുള്ള സൗകര്യങ്ങൾ, അഗ്നിശമന വകുപ്പിന്റെ സേവനങ്ങൾ തുടങ്ങിയവ എക്സിബിഷനിൽ ഒരുക്കുമെന്ന് സംഘാടകർ പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉന്നത വിദ്യാഭ്യാസം, തൊഴിൽ മേഖലകളിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന നിലയിലാണ് പ്രദർശനം ഉൾപ്പെടെ ഒരുക്കുന്നത്. കാൽനൂറ്റാണ്ടായി കുട്ടികൾക്ക് മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസവും മറ്റു മേഖലകളിലും നൽകി വരുന്ന പ്രോത്സാഹനവുമാണ് ഈ സ്കൂളിന്റെ മുതൽക്കൂട്ടെന്ന് manager professor H Ansaruddin, senior principal P Thangalkunju എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുനലൂർ ഫാത്തിമ പബ്ലിക് സ്കൂൾ വിജയകരമായ ഇരുപത്തി അഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കി രജത ജൂബിലി വർഷത്തിലേക്ക് കടക്കുകയാണ്. സന്തോഷകരമായ ഈ സമയത്ത് ഈ രണ്ട് ദിവസങ്ങൾ, ഡിസംബർ ഇരുപത്, ഇരുപത്തൊന്ന് തീയതികൾ അതിവിപുലമായ പരിപാടികളാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിനെ സംബന്ധിച്ച് സാർ വളരെ വ്യക്തമായി നിങ്ങളോട് സൂചിപ്പിച്ചു. രണ്ട് പകലുകൾ എക്സിബിഷനാണ്. രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിക്കുന്ന എക്സിബിഷൻ നാല് മുപ്പതിന് അവസാനിക്കുകയും രണ്ട് സന്ധ്യകൾ, കലാസന്ധ്യകൾ, രണ്ട് രാത്രികൾ കുട്ടികൾ അവതരിപ്പിക്കുന്ന വിവിധ പ്രോഗ്രാമുകളാണ്. അതോടൊപ്പം തന്നെ ഈ വർഷത്തെ ആകർഷകമായ ചില ഇനങ്ങൾ രക്ഷകർത്താക്കൾ, അവരുടെ കുട്ടികൾ, അധ്യാപകർ ഒന്നിച്ചു ചേരുന്ന കലാവിരുന്നുകൾ ആകർഷകമായി ഈ പ്രാവശ്യം അവതരിപ്പിക്കപ്പെടുന്നു. ഇതിന്റെ ആദ്യ ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപതാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം കൂടുന്ന പൊതുസമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ ജില്ലാ ജഡ്ജ് ഓണറബിൾ മുഹമ്മദ് റയീസ് സാറാണ്. രണ്ടാം ദിവസം ബഹുമാന്യനായ M L A Shri P S Supal അവറുകളാണ് ആ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രമുഖരായ ഒട്ടേറെ വ്യക്തിത്വങ്ങൾ. നമുക്കറിയാം, I I ടിയിൽ ഒരു അഡ്മിഷൻ ലഭിക്കുക എന്നുള്ളത് ഇന്ന് പലരുടെയും സ്വപ്നമാണ്. I I ടിയിൽ ഒരു അഡ്മിഷൻ ലഭിച്ചാൽ ആ കുട്ടിയുടെ ഭാവി മാത്രമല്ല, ആ കുട്ടി ജീവിച്ച് വളരുന്ന സാമൂഹിക വ്യവസ്ഥയിൽ തന്നെ മാറ്റം വരുത്താൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ഈ വരുന്ന വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് പ്രദർശനം ആരംഭിക്കും. വൈകിട്ട് ഏഴ് മണിക്ക് പൊതുസമ്മേളനം ജില്ലാ ജഡ്ജ് മുഹമ്മദ് റായിസ് ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ മാനേജർ പ്രൊഫസർ എച്ച് അൻസറുദ്ദീൻ അധ്യക്ഷത വഹിക്കും. I I T പ്രവേശനം സംബന്ധിച്ച് അനഘ എസ് നായർ പ്രഭാഷണം നടത്തും. വിവിധ രംഗങ്ങളിൽ മികവ് നേടിയവരെ senior principal P Thangalkunju, retired tahsildar H Nasaruddin, P T A president Deepa Ajith, admin officer Prasad G Nair എന്നിവർ ചേർന്ന് ആദരിക്കും. പുനലൂർ S H O T Rajesh Kumar സമ്മാനം വിതരണം ചെയ്യും. ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് പൊതുസമ്മേളനം P S Supal M L A ഉദ്ഘാടനം ചെയ്യും.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഈ വർഷം അതിൻ്റെ രജത ജൂബിലി ആഘോഷിക്കുകയാണ്. രണ്ട് പതിറ്റാ പതിറ്റാണ്ടിലേറെ പുനലൂരിന്റെ വിദ്യാഭ്യാസ രംഗത്ത് നിറസാന്നിധ്യമായ ഫാത്തിമ പബ്ലിക് സ്കൂൾ ഡിസംബർ ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലാണ് വിവിധ പരിപാടികളോടുകൂടി അതിൻ്റെ സിൽവർ ജൂബിലി ആഘോഷിക്കുന്നത്. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അത്ഭുത ലോകം കാണികൾക്കായി കാഴ്ചവെക്കുന്ന എഡ്യൂവിഷൻ ട്വന്റി ഫോർ എന്ന എക്സിബിഷനും ആസ്വാദനത്തിന്റെ പുത്തൻ കാഴ്ചകൾ ഒരുക്കുന്ന കലാസന്ധ്യകൾ ഉൾപ്പെടുന്ന സ്കൂൾ വാർഷികവും ഈ ആഘോഷങ്ങളുടെ പ്രത്യേകതകളാണ്. എല്ലാവരെയും ഫാത്തിമ പബ്ലിക് സ്കൂളിലേക്ക് സവിനയം ക്ഷണിക്കുന്നു. ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന I S R ഒയുടെയും V S S സിയുടെയും പവലിയനുകൾ എക്സിബിഷന്റെ ഭാഗമായി ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ഇന്നിന്റെ സാങ്കേതിക വിദ്യകളായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും വെർച്വൽ റിയാലിറ്റിയും അടുത്തറിയുവാനും അനുഭവിക്കാനുമുള്ള അവസരം എഡ്യൂവിഷനിൽ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഉപരിപഠനത്തിലൂടെ മികച്ചൊരു ഭാവി സ്വപ്നം കാണുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും രാജ്യത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ പഠനാവസരങ്ങളെ പരിചയപ്പെടുത്തുന്ന സ്റ്റാളുകളും എഡ്യൂവിഷൻ സംഘടിപ്പിക്കുന്നുണ്ട്. ശാസ്ത്ര ഗണിത വിഷയങ്ങളെ സമഗ്രമായും ലളിതമായും അവതരിപ്പിക്കുന്ന പവലിയനുകളും എഡ്യൂവിഷനിൽ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. കായിക രംഗത്തെ പുത്തൻ മാറ്റങ്ങളും അവസരങ്ങളും അടുത്തറിയുവാനും മാത്രമല്ല, നൂറ്റിയൊന്ന് എന്ന നമ്പറിൽ ഏത് അടിയന്തര ഘട്ടത്തിലും നമുക്കൊപ്പം എത്തുന്ന ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിന്റെ പ്രവർത്തനങ്ങളും സേവനങ്ങളും വിശദമായി മനസ്സിലാക്കുവാനുമുള്ള അവസരം എഡ്യൂവിഷനിൽ തയ്യാറായി കഴിഞ്ഞു. കുട്ടികളിൽ നൈസർഗികമായ നവീന ആശയങ്ങളെ പഠന പ്രവർത്തനങ്ങൾക്കൊപ്പം ചേർത്ത് നിർത്തി വിവര സാങ്കേതിക വിദ്യയുടെ അനന്ത സാധ്യതകളുമായി സമന്വയിപ്പിക്കാൻ സ്കൂൾ ആരംഭിക്കുന്ന പുതിയ ഇന്നൊവേഷൻ സെന്റർ, അതിന്റെ ഉദ്ഘാടനവും എഡ്യൂവിഷനോട് അനുബന്ധിച്ച് നടത്തപ്പെടുന്നതാണ്.
നൂതന സാങ്കേതിക വിദ്യകളെ അടിസ്ഥാനമാക്കി കേരളത്തിൽ മികച്ച കേരളത്തിൽ നിന്നുള്ള മികച്ച എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്നുമായി എട്ടോളം പ്രോജക്റ്റുകളും എഡ്യൂവിഷനിൽ പ്രദർശിപ്പിക്കപ്പെടുന്നു. കുട്ടികളുടെ ശാസ്ത്രാഭിരുചി വർദ്ധിപ്പിക്കുന്നതിന്, ശാസ്ത്ര വികാസങ്ങൾ അടുത്തറിയുന്നതിന് സഹായകമാണ് ഇത്തരം പ്രദർശനം. പുനലൂരിന്റെ ചരിത്രത്തിലെ തന്നെ അസുലഭമായ ഒരു എഡ്യൂക്കേഷനിലേക്ക്, ഫാത്തിമ പബ്ലിക് സ്കൂളിലേക്ക് എല്ലാ അഭ്യുദയകാംക്ഷികളെയും ഡിസംബർ ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സ്കൂളിൽ ആരംഭിക്കുന്ന innovation centre I I T വിദ്യാർത്ഥികളായ ഷെജിൻ ഷാ, അനഘ എസ് നായർ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്യും. Bright academy director J Shibu career guidance നൽകും. നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത മുഖ്യപ്രഭാഷണം നടത്തും. Councillor Jyothi, retired deputy collector H Saleem Raj, M P T A president K I Sajida എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്യും. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.